നിങ്ങളോട് എതിര് മാത്രം പറയാനുള്ള ഒരാളാണ് ഞാൻ. തോൽക്കുന്ന സമരങ്ങൾ ചെയ്യാനും ആൾ വേണം എന്ന് വിചാരിച്ചിട്ട് ജീവിതകാലം മുഴുവൻ തോൽക്കുന്ന സമരം മാത്രം ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ പറഞ്ഞു തോൽപ്പിക്കാം എന്ന് വിചാരിക്കേണ്ട. എന്താ കാരണം വെച്ചാൽ ഞാൻ നേരത്തെ തോറ്റ ഒരാളാണ്. ചുംബിച്ച് തോൽപ്പിക്കാനാവുമോ എന്ന ചോദ്യത്തിൽ തന്നെയുള്ള തോൽപ്പിക്കലുണ്ടല്ലോ, അതിലൊന്നും എനിക്ക് വാസ്തവമായൊരു താല്പര്യമില്ല. അതിനു മുൻപ് നടന്ന മറൈൻ ഡ്രൈവിലെ കൊച്ചിയിലെ സമരത്തെ അനുകൂലിച്ച ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരാൾക്ക് മതമില്ല എന്നതുകൊണ്ട് വികാരമില്ല എന്ന് വരില്ല. ഒരാൾ നിരീശ്വരവാദിയാണ് എന്നുള്ളതുകൊണ്ട് വികാരം വ്രണപ്പെടില്ല എന്ന് വരില്ല. യുക്തിവാദിയാണ് എന്നതുകൊണ്ട് വികാരം വ്രണപ്പെടില്ല എന്ന് വരില്ല. ഡൗൺ ടൗൺ എന്ന ഹോട്ടലിൽ എന്തോ വേണ്ടാത്തത് നടക്കുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആ ഹോട്ടൽ ഇതുവരെയും കണ്ടിട്ടില്ല. അങ്ങനെ വല്ലതും നടന്നു എന്ന് എനിക്കറിയില്ല. കുട്ടികൾ ഇങ്ങനെ ഹോട്ടലിൽ വന്നിട്ട് കെട്ടിപ്പിടിക്കാനും ചുംബിക്കാനും ഒന്നും പാടില്ല. ഈ രംഗം ആ ഹോട്ടലുകാരൻ അറിഞ്ഞുകൊണ്ടുണ്ടായതാണോ, ഹോട്ടലുകാരൻ അറിയാതെ ഹോട്ടലുകാരോട് പറ്റിച്ചിട്ട് ഇവർ ചെയ്തതാണോ എനിക്ക് അറിഞ്ഞൂടാ. ഇനി അങ്ങനെ ഉണ്ട് എന്ന് വെക്കുക, ഉണ്ടെങ്കിൽ അത് പോയി പാളി നോക്കി അത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യം ഒരു റിപ്പോർട്ടർക്കില്ല, അത് ശ്രദ്ധിക്കേണ്ട കാര്യം എനിക്കില്ല. ഏതുവരെ ആ കുട്ടിക്ക് അങ്ങനെ ഒരു പരാതി അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ അങ്ങനെ പരാതി ഉണ്ടാകുന്നവരെ. മുഖം മൂടുന്ന പർദ്ദ എന്ന് പറയുന്നത് സ്ത്രീ വ്യക്തിത്വത്തെ അങ്ങേയറ്റം നിരാകരിക്കുന്ന, സ്ത്രീകൾക്ക് പൊതുജീവിതം നിഷേധിക്കുന്ന, എൻ്റെ കണക്കിന് അനിസ്ലാമികം. ഇപ്പം അത് ഇസ്ലാമിക നിങ്ങൾ പറഞ്ഞ പറഞ്ഞു, അനിസ്ലാമികം, മനുഷ്യത്വ വിരുദ്ധം, സ്ത്രീവിരുദ്ധമായൊരു സാധനമാണ്. സ്ത്രീവിരുദ്ധമായ ഒരു മതം, സ്ത്രീവിരുദ്ധമായ ഒരു സംസ്കാരം, സ്ത്രീവിരുദ്ധമായ ഒരു സമൂഹം ഉണ്ടാവാൻ പാടില്ല. പൊതുസ്ഥലങ്ങളിൽ അവർക്കും പെരുമാറാൻ സാധിക്കണം എന്ന് പറയുന്ന ഒരു പ്രതീകാത്മക സമരം മാത്രമാണ് ചുംബന സമരം. ഉപ്പ് സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്നും ഗാന്ധിക്ക് ഉപ്പുണ്ടാക്കാനല്ലല്ലോ സമരം എന്ന് പറഞ്ഞത്, അതൊരു പ്രതീകമാണ്.
ചുംബന സമരം എന്ന ആശയം ആകാശത്തിൽ നിന്ന് പൊട്ടിവീണ ഒരാശയമാണോ? തീർച്ചയായും അല്ല. അത് വരുന്നത് ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്നാണ്. എന്താണ് ഫ്രീ തിങ്കേഴ്സ്? ഫ്രീ തിങ്കേഴ്സ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പല്ല. കേരളത്തിൽ കുറെ കാലമായി വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിന് സ്വന്തമായൊരു നിലപാടുണ്ട്, ഒരാശയമുണ്ട്, ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, ഒരു ദർശനമുണ്ട്. സ്വാഭാവികമായും ആ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഉരുവം കൊള്ളുന്നത്, ജന്മം കൊള്ളുന്നത് പ്രത്യയശാസ്ത്രപരമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ യുക്തിവാദി പ്രവർത്തകർ നടത്തുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. ആ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ഈ ആശയം മുന്നോട്ട് വെച്ചതാകട്ടെ കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ നേതാവായ അറിയപ്പെടുന്ന പ്രഭാഷകനായ ഒരു വ്യക്തിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ലൈംഗികതയെ സംബന്ധിച്ച് അവർക്കൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പം മനുഷ്യനെ കുറിച്ചുള്ള അവരുടെ വീക്ഷണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ആ വീക്ഷണം ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. ഫ്രീ തിങ്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, അവർക്ക് മനുഷ്യനെ കുറിച്ചുള്ള വീക്ഷണം മനുഷ്യൻ കേവലം ഒരു ജന്തുവാണ് എന്ന വീക്ഷണമാണ്.
അല്ല എന്ന അഭിപ്രായമുള്ളവർക്ക് അങ്ങനെ പറയാം. ഫ്രീ തിങ്കേഴ്സിന്റെ ആളുകൾ ഇവിടെയുണ്ടെങ്കിൽ പറയട്ടെ. അവരുടെ വീക്ഷണത്തിൽ പരിണാമചക്രം കുരങ്ങന്റെ വാല് മുറിച്ചപ്പോൾ ഉടലെടുത്ത ഒരു ഉയർന്ന ജന്തു മാത്രമാണ് മനുഷ്യൻ. ഇവിടെ മനുഷ്യന്റെ ലൈംഗിക പ്രകൃതം എന്ന് പറയുന്നത് മൃഗങ്ങളുടെ ലൈംഗിക പ്രകൃതത്തിൽ നിന്ന് യാതൊരു നിലക്കും വ്യത്യസ്തമല്ല എന്നാണ് ഫ്രീ തിങ്കേഴ്സിന്റെ വാദം. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ ആശയം കേരളത്തിൽ കുറെ കാലമായി സമർത്ഥിക്കാൻ വേണ്ടി ഊർജം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് യഥാർത്ഥത്തിൽ ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ്. അവിടെ മൃഗങ്ങൾ ലൈംഗികതയുടെ വിഷയത്തിൽ അവർക്ക് യാതൊരുവിധ നിബന്ധനകളുമില്ല. അവർ പരസ്യമായി ഇണചേരുന്നത് പാപമായി കാണുന്നില്ല. ലൈംഗികതയ്ക്ക് രതിക്ക് സ്വകാര്യത ആവശ്യമാണ് എന്നവർ വിശ്വസിക്കുന്നില്ല. ഇതേപോലെ വിവാഹം അത് മൃഗലോകത്തില്ല. ആർക്കും ആരുമായും എപ്പോഴും എങ്ങനെയും ഇണചേരാം എന്ന സങ്കല്പം അവിടെ നിലനിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ മൃഗലോകത്ത് നിലനിൽക്കാത്തൊരു ധാർമ്മികത മനുഷ്യലോകത്ത് പ്രത്യേകമായി നിലനിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് സിദ്ധാന്തിക്കുന്നവരാണ് ഫ്രീ തിങ്കേഴ്സിന്റെ ആളുകൾ. ഇവിടെയുള്ള ചുംബന സമരക്കാർ അവരുടെ ആരുടെയും തലച്ചോറിൽ വെറുതെ ഇങ്ങനെ കടന്നുറങ്ങിയ സമയത്ത് വന്നൊരാശയമല്ല ഇത്. ഇവിടുത്തെ മീഡിയയുടെ കൃത്യമായ പ്രവർത്തനത്തിന്റെ ഫലമായി, മുതലാളിത്തത്തിന്റെ പ്രചരണ തന്ത്രങ്ങളുടെ ഫലമായി അവരുടെ തലച്ചോറിൽ രൂപം കൊണ്ടൊരു ആശയമാണ്. അത് എല്ലായിടത്തും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ പറയുന്നത് ആശയാധിനിവേശമാണോ അല്ലേ എന്നുള്ളതല്ല പ്രശ്നം. ഇസ്ലാമിക പ്രബോധകരുടെ വർത്തമാനം കേട്ടിട്ട് ആണോ ഇവിടെ ഏതെങ്കിലും പെണ്ണ് പർദ്ദ ധരിക്കുന്നത് എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. അല്ലെങ്കിൽ പടിഞ്ഞാറൻ മുതലാളിത്തത്തിന്റെ വർത്തമാനങ്ങൾ കേട്ടിട്ടാണോ ഇവിടെ ആരെങ്കിലും ജീൻസ് ധരിക്കുന്നത് എന്നുള്ളതല്ല പ്രശ്നം. ഇതിലെ ശരിയും തെറ്റും എന്താന്നുള്ളതാണ് പ്രശ്നം.
എൻ്റെ പേര് ജയ രാമചന്ദ്രക്കുറുപ്പ്. ഞാൻ ജുവനൈൽ ഹോമിലെ അധ്യാപികയായിരുന്നു. എനിക്ക് ഈ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കാരശ്ശേരി മാഷും പറഞ്ഞ ഒന്നും ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അയ്യയ്യേ എന്ന് പറയാനാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ വിട്ടുപോയി. ചുംബിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ നിങ്ങൾ എന്ത് ടോപ്പിക്കാണ് അവതരിപ്പിച്ചത്? ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിങ്ങളുടെ ബാനർ കണ്ടുകൊണ്ട് വന്നതാണ്. ഇത് മുസ്ലിംസിൻ്റെ ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും നിങ്ങൾ അതിനകത്ത് എഴുതിയിട്ടില്ല ഏത് ആൾക്കാർക്കും വരാമെന്ന്. ഇതിനകത്ത് ഫാസിസമല്ല നടന്നത് സഹോദരന്മാരെ. നമ്മുടെ സമൂഹത്തിൽ നടന്ന ഒരു നീച കർമ്മമാണ് നടന്നത്. അതിനെ ആരുടെ തലമണ്ട പ്രവർത്തിച്ചാലും അത് തെറ്റാണ്. ശക്തമായിട്ട് പ്രതികരിക്കണമാണ്. അതാണ് നമ്മുടെ ഉദ്ദേശം. ഈ സമൂഹത്തിൽ നിന്ന് നടന്ന ഒരു ദുരാചാരം തന്നെയാണിത്. അതിനുവേണ്ടി പ്രതികരിക്കാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്. ഇവിടെ സമൂഹത്തിൽ നടന്ന ഈ ചുംബന സമരം ഉപ്പ് സത്യാഗ്രഹത്തിന് തുല്യമല്ല. ഞാനൊരു അമ്മയാണ്, ഞാനൊരു അധ്യാപികയാണ്, ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ ആത്മാവ് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഒരു രാഷ്ട്രീയമോ ഒരു മതമോ പറഞ്ഞിട്ടല്ല ഞാനിവിടെ വന്നത്.
തെറ്റാണ് നമ്മുടെ സമൂഹത്തിൽ ചെയ്തത്. ചുംബിച്ചവരെ അവരുടെ അമ്മമാര് കൊച്ചിലെ ചുംബിച്ചിരുന്നു എങ്കിൽ ഈ റോഡിലും പബ്ലിക് സ്ഥലത്തും ചുംബിക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
കിസ് ഓഫ് ലവിന്റെ പ്രവർത്തകരെ ഞങ്ങൾ ക്ഷണിക്കുന്നു. കോഴിക്കോട്ടെയും എറണാകുളത്തെയും തെരുവുകളിൽ ചുംബിക്കുവാനല്ല, മറിച്ച് കോഴിക്കോട്ടെയും എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും മലപ്പുറത്തെയും എല്ലാം ഓഡിറ്റോറിയങ്ങൾ ഓഡിറ്റോറിയങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെ ഇതുപോലുള്ള തുറന്ന സംവാദങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ലൈംഗിക ദർശനം എന്താണ് എന്ന് സമൂഹത്തിന് മുന്നിൽ വസ്തുനിഷ്ഠമായി സത്യസന്ധമായി പച്ചയായി പറയാൻ, എന്നിട്ട് സമൂഹത്തിൽ നിന്ന് ചോദ്യങ്ങൾ ക്ഷണിക്കാൻ, വിയോജിപ്പുള്ളവരെ വേദിയിലേക്ക് കൊണ്ടുവരാൻ, എന്നിട്ട് ഇതുപോലുള്ള തുറന്ന സംവാദങ്ങൾ നടത്താൻ, ആ സംവാദങ്ങൾ നടത്താനുള്ള പ്രചോദനമായി ഈ പരിപാടി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.